ഇവരുടെ പ്രതിഷേധങ്ങളായിരുന്നാലും സമരങ്ങളായിരുന്നാലും ഹർത്താലുകളായിരുന്നാലും ഇതെല്ലാത്തിനും വ്യത്യസ്തമായ മുഖമുണ്ടാകും. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നതാണ് അപകടകരമായ ഒരു പെൺകുട്ടിയുടെ പ്രസംഗം. ആ പെൺകുട്ടി വേദിയിൽ വന്നിട്ട് ഇവരൊക്കെ ഇപ്പൊ എവിടെ? ഈ SDPIക്ക് വേണ്ടിയും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയും വാതോരാതെ സംസാരിച്ച ആളുകളും അതുപോലെ ചില പെൺകുട്ടികൾ നാലണികളെ മുമ്പിൽ കാണുമ്പോൾ ആവേശകരമായ രൂപത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നു. അമിത്ഷായെ അങ്ങ് മൂക്കിലൂടെ കയറ്റി ഇറക്കുമത്രേ, നരേന്ദ്രമോദിയെ പാഠം പഠിപ്പിക്കുമത്രേ. നോക്കണം.
പേടിപ്പിക്കേണ്ടത് നമ്മൾ, അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന
ഇപ്പൊ ഇവരുടെ അവസ്ഥ എന്താണെന്നറിയാമോ? ഒരിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനോ തിരിയാനോ പിരിയാനോ സാധിക്കാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുവാണ്. ഇവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാ ഞാൻ പറഞ്ഞത്, ഇവര് വച്ചതെല്ലാം ഇവർക്ക് തന്നെ വിനയായി. മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമെന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല, തിഹാർ ജയിലിൽ പോയി അന്തി ഉറങ്ങാം. എന്നിട്ട് ഞങ്ങളുടെ സംഘടനയിലേക്ക് വരുന്നെങ്കിൽ കണ്ണീര് മാത്രമേ നിങ്ങൾക്ക് ബാക്കി. കാരണം മക്കൾ ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണീര് തന്നെയല്ലേ. നിങ്ങൾ ജീവൻ ഇവിടെ തരേണ്ടി വരും. അതെ, രക്തസാക്ഷികളെ സൃഷ്ടിക്കലല്ലേ ഇവരുടെ ജോലി.
ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിന് നിർത്തി വെച്ചിട്ട് പറയുന്നത്.
ആവേശം.
ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ വിളിക്കും. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത് അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാരി ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ്
ഇവരുടെയൊക്കെ വീടുകളിൽ NIA വളഞ്ഞാൽ ഇവരെ രക്ഷിക്കാൻ പോപ്പുലർ ഫ്രണ്ടും SDPIയും എത്തുമോ? ആ മുസ്കാൻ ഖാന്റെ കാര്യം തന്നെ പെരുവഴിയില്ല. പിന്നീട് അതിനൊരക്ഷരം പഠിക്കാൻ പറ്റിയില്ല, കോളേജിലേക്ക് പോകാൻ പോലും കഴിഞ്ഞില്ല. കർണാടകയില് മറ്റേ ഹിജാബിന് വേണ്ടിയുള്ള സമരത്തിന് ഇറക്കിയതാണ് ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടെ ബ്രെയിൻ വാഷ് ചെയ്ത്. അതുവരെ പർദ്ദയോ മക്കനയോ നിക്കാബോ ഇട്ടിട്ടില്ലാത്ത പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് ആ വേഷത്തിനകത്ത് ഇറക്കി നിർത്തിയിട്ട് ഇന്ന് ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്നറിയാമോ? അതിന് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. കുടുംബങ്ങളിൽ നിന്ന് ഭ്രഷ്ട്, സമുദായത്തിൽ നിന്ന് ആരും അവരോട് മിണ്ടുന്നില്ല. നാട്ടിലുള്ള എല്ലാ ആളുകളും അവരെ തീവ്രവാദികളാണ് എന്ന് പറയും. ഇതൊക്കെ പറഞ്ഞത് ആ പെൺകുട്ടിയുടെ പിതാവ് ലൈവിൽ വന്നിട്ടാ.
ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്?
ഇങ്ങനെ
ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ?
എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ?
അപ്പൊ അവരെ അസ്വസ്ഥപ്പെടുത്തണം.
ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയെ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? तो अमित शाह तेरे नाम, तो मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम। അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस
എല്ലാരും പേടിച്ചു. ഈ പെൺകുട്ടിയെ ഇറക്കി ഇവർ ഈ രൂപത്തിൽ മുദ്രാവാക്യം വിളിപ്പിച്ചതോടുകൂടി നരേന്ദ്രമോദി 4 ദിവസത്തേക്ക് ഉറക്കമില്ല, പേടിച്ചിട്ടേ. അമിത്ഷാ ആണെങ്കിൽ ഭക്ഷണവും കഴിക്കുന്നില്ല, ഓഫീസ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നുമില്ല, പേടിച്ച് ഭയന്നിട്ട്. പിണറായി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയും ചെയ്തു, പേടിച്ചിട്ടേ. പേടിപ്പിക്കാനാണല്ലോ ഇവരിത് ചെയ്തത്. അവർ പറഞ്ഞില്ലേ, അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ ഈ മുദ്രാവാക്യം കൊണ്ട് എന്താണ് കാര്യമെന്ന്. ഇവരെ 3 പേരെയും പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയാണല്ലോ പെണ്ണ് ഇറങ്ങിയത്.
तेरे नाम, तो NRC तेरे नाम, अरे CAA तेरे नाम, तो NPR तेरे नाम। ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. तो मिलकर बोलो, अरे जोर से बोलो, NRC से, तो BJP से, अरे RSS से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, तो गोली मारो, हम मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, NRC से, NPR से, तो CAA से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से। सलाम सलाम इंतिफादा इनकलाब।
അല്ല, ഞങ്ങളെ വേണമെങ്കിൽ ജയിലിലിട്ടോ ജയിലുമേണ്ടാലോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറയുന്ന ആളുകൾ എന്തിനായിരിക്കും ഈ ഒളിവിൽ പോകുന്നത്?
SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും കേന്ദ്രങ്ങൾ റെയ്ഡ് വന്ന സമയത്ത് നേതാക്കന്മാരൊക്കെ ഒളിവിൽ പോയി. അകത്തേക്ക് കയറാൻ പോലും വിട്ടില്ല. ചില നേതാക്കൾ പുറത്തു വന്ന് നിന്നു. മലപ്പുറം ഓഫീസില് ED വളഞ്ഞപ്പോൾ ഇന്നവിടെ റെയ്ഡായിരുന്നു. 12ഓളം സ്ഥലങ്ങളിൽ ഇന്ന് ശക്തമായിട്ടുള്ള റെയ്ഡുകളായിരുന്നു. ഒരുപാട് രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനുണ്ട്. ഫൈസിയെ കൊണ്ടുപോയി ചോദിക്കേണ്ടുന്ന രൂപത്തിൽ സൽക്കാരമൊക്കെ നടത്തി ചോദിച്ചപ്പോൾ ഫൈസി അറിയുന്നതെല്ലാം അങ്ങോട്ട് ഛർദ്ദിച്ചു. അതാണ് NIAയുടെ രീതി, അത് തന്നെയാണല്ലോ. ഫൈസിയോട് ഒരു കട്ടൻ ചായയൊക്കെ കൊടുത്ത്, ഒരു പരിപ്പുവടയൊക്കെ കൊടുത്ത്, അതല്ലെങ്കിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ കുറച്ച് അരിയും മലരും ഒക്കെ കൊടുത്തിട്ട്, കുറച്ച് സംസം വെള്ളവും കൊടുത്ത് കുന്തിരിക്കവും ഒക്കെ കത്തിച്ചു വെച്ചിട്ട് എന്നാ പിന്നെ കാക്ക അറിയുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞോളാൻ പറഞ്ഞപ്പോഴേക്ക് ഡയപ്പർ എടുത്ത് കാണിച്ചതേ ഉള്ളൂ. വേണ്ട, NIAയുടെ പ്രത്യേകമായിട്ടുള്ള ചില ശിക്ഷാരീതികളുണ്ട്, അതൊന്നും വേണ്ട. പിടിച്ച പിടിയിൽ തന്നെ കാക്ക എല്ലാ കാര്യങ്ങളും മണി മണി പോലെ പറഞ്ഞു തീരുന്നതിനു മുമ്പ് 12ഓളം സ്ഥലങ്ങളിൽ റെയ്ഡിന് അനുമതി. ഡോവൽ കുഞ്ഞുങ്ങൾ കേരളത്തിൽ കേറി അങ്ങോട്ട് നിരങ്ങി. എന്നിട്ട് നാളെ ഇനിയും ഹർത്താൽ ഉണ്ടാകുമോ? ഒരു ഹർത്താല് കൊണ്ട് തന്നെ ഇവർക്ക് കിട്ടിയ പണി പറയാനുണ്ടോ? ഒരു കുട്ടി, എന്താ അവന്റെ പേര്, ബാസിത്ത് ആൽവിൻ, ഇവന്റെ മുദ്രാവാക്യം വിളി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവൻ തന്നെ 6-7 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയത് KSRTC ബസ്സിന്റെ ചില്ലുകളൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട്. ഞാൻ അവന്റെ പ്രസംഗം കേൾപ്പിച്ചു തരാം, വളരെ അപകടമാണത്. അപ്പോ ഈ രൂപത്തിൽ ഇവരൊരുപാട് ആളുകളെ സജ്ജരാക്കി വെച്ചിട്ടുണ്ട്. കുറെ തീവ്രവാദികളെ, കുറെ ചാവേറുകളെ വേണം ഇവർക്ക്. ആ ചാവേറുകളെ രക്തസാക്ഷിയാക്കിയിട്ട് വേണം ഇവർക്ക് ഇവരുടെ ഈ സംഘടനയെ വളർത്തിയെടുക്കാൻ. പിന്നെ ചാവേറുകളായിട്ട് ഇവർ ചെന്ന്